CPI സംസ്ഥാന സെക്രട്ടറി ശ്രീ binoy viswam ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ binoy viswam, ഇപ്പോൾ ഗണഗീതം ഇന്നലെ വന്ദേ ഭാരത് ഉദ്ഘാടന പരിപാടിയിൽ കുട്ടികൾ പാടിയത് അങ്ങ് കണ്ടതാണല്ലോ. ഇന്ന് അതിനെ ന്യായീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ പറയുകയാണ് ഇതൊരു ദേശഭക്തിഗാനമാണ്, അതിനെ തടയുകയാണോ എന്ന ചോദ്യമാണ് തിരിച്ചു ചോദിക്കുന്നത്. വ്യാപകമായി തന്നെ പല സ്കൂളുകളിലും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഈ സാഹചര്യത്തെ അങ്ങ് എങ്ങനെ കാണുന്നു?
ഇത് കുട്ടികൾ പാടിയതല്ല, കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണ്. കുട്ടികളെ കൊണ്ട് അത് പാടിപ്പിച്ചവരെ ഇന്ത്യക്കറിയാം. അവരാദ്യം പറഞ്ഞത് ദേശീയ പതാക മൂവർണ്ണക്കൊടിയല്ല, അതിന് പകരം വേണ്ടത് കാവിക്കൊടിയാണ് എന്ന് പറഞ്ഞവരാണവർ. സ്വാതന്ത്ര്യം കിട്ടി അടുത്ത ദിവസം തന്നെ അവരത് പറഞ്ഞു. ഓർഗനൈസറിന്റെ മുഖപ്രസംഗത്തിൽ പറഞ്ഞു അവർ, ഇന്ത്യയുടെ കൊടിയാകേണ്ടത് മൂവർണ്ണക്കൊടിയാണെന്ന്. പിന്നെ അവർ പറഞ്ഞു, മഹാത്മാഗാന്ധിയല്ല മഹാൻ, ഗാന്ധിയെ കൊന്ന ഗോഡ്സെക്ക് അവർ മഹത്വം ആരോപിച്ചു. അവർ ഗോഡ്സെക്ക് വേണ്ടി നാടകമുണ്ടാക്കി, ഗോഡ്സെക്ക് വേണ്ടി സ്തുതിഗീതങ്ങൾ പാടി. അവർ പിന്നെ പറഞ്ഞു, ഈ ഭരണഘടന അമ്പേ തെറ്റാണെന്ന് പറഞ്ഞു, ഭരണഘടന മാറണം, അതിന് പകരം മനുസ്മൃതിയെ ആധാരമാക്കിയുള്ള ഒരു പുതിയ ഭരണഘടന വേണം എന്ന് വാദിച്ചു അവർ. അവർ അങ്ങനെ എത്രയോ കാലമായി ചെയ്തു പോരുന്ന ഭ്രാന്ത് പിടിച്ച ഫാസിസ്റ്റ് വർഗീയതയുടെ അടുത്ത മുഖമാണ് ഇനിയിപ്പോൾ അവർ പറയാൻ പോകുന്നത്. ജനഗണമനയല്ല ദേശീയ ഗാനം, പകരം വന്ദേ ഭാരതാണെന്ന് പറയുന്നു. RSSന്റെ ഗണഗീതത്തിനെ ദേശീയ ഗാനത്തിന് പകരമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന തെറ്റായ നയത്തിന്റെ, ഫാസിസ്റ്റ് നയത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇന്ത്യ കടന്നുപോകുന്ന ആപത്തിന്റെ ആഴം വെളിവാക്കുകയാണ്. ഇത് മനസ്സിലാക്കി ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒന്നിച്ചുകൂടി ഈ ഘോര വിപത്തിനെ ചെറുക്കുവാൻ വേണ്ടി കൈകോർത്ത് പിടിക്കേണ്ട സമയമായി എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്.
ഇതിപ്പോൾ പഴയ രീതിയല്ല, ഇതിലൊരു സ്വീകാര്യത നേടിയെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട്. ഇപ്പോൾ RSSന്റെ 100-ാം വാർഷികമാണല്ലോ. അപ്പോൾ ഇതിലെന്താണ് കുഴപ്പം? സ്കൂൾ പ്രിൻസിപ്പൽ പോലും ചോദിക്കുകയാണ്, ഇതൊരു ദേശഭക്തി ഗാനമല്ലേ? അപ്പോൾ കുട്ടികളെ വേദനിപ്പിച്ചു, ഇത് വിവാദമാക്കിക്കൊണ്ട് കുട്ടികൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് പ്രിൻസിപ്പൽ ആവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ പതിയിരിക്കുന്ന അപകടം അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടാണോ എന്ന് അറിയില്ല, പ്രിൻസിപ്പളും ആ രൂപത്തിലാണ് സംസാരിക്കുന്നത്. ഇതിലെ വരികൾ നോക്കുമ്പോൾ, വരികളിൽ പെട്ടെന്ന് നോക്കുമ്പോൾ കുഴപ്പങ്ങളുമില്ല.
ഞാൻ പറഞ്ഞില്ല, കുട്ടികൾ ഇതിനകത്ത് കുറ്റക്കാരല്ല. കുറ്റക്കാർ കുട്ടികളെ കൊണ്ട് ഈ തെറ്റ് ചെയ്യിച്ചവരാണ്. ആ തെറ്റ് ചെയ്യിച്ചവർക്കറിയാം എന്താണ് അവർ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് അറിയാതെ കുട്ടികളെ പറ്റി ഞാൻ പറയും, ഇവർ ചെയ്തത് എന്താണെന്ന് ഇവരറിഞ്ഞില്ല, അതുകൊണ്ട് ഇവരോട് പൊറുക്കണമേ എന്ന് നമുക്ക് പറയാം കുട്ടികളെ പറ്റി. പക്ഷേ പാടിപ്പിച്ചവരെ പറ്റി അത് പറയാൻ പറ്റില്ല. അവർക്കറിയാം എന്താണ് അവർ ചെയ്തതെന്ന്. അതുകൊണ്ട് അവരോട് പൊറുക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ മതേതര മനസാക്ഷിക്ക് അവരോട് പൊറുക്കാൻ പറ്റില്ല എന്ന കാര്യം ഖണ്ഡിതമായി പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നു.
വളരെ നന്ദി ശ്രീ binoy viswam. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് ശക്തമായി പ്രതിഷേധിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് CPI സംസ്ഥാന സെക്രട്ടറി binoy viswam ചൂണ്ടിക്കാണിക്കുന്നത്.